നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അറിവിന്റെ ആദ്യാക്ഷരങ്ങളുമായി വിദ്യാരംഭം കുറിക്കുന്ന വിജയദശമി ദിവസം. ശത്രുസംഹാരണിയായ ദുർഗാദേവിയുടെ അനുഗ്രഹവും മഹാലക്ഷ്മിയുടെ ഐശ്വര്യവും സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന ഗണപതി ഭഗവാന്റെ ചൈതന്യവും ഒരുമിച്ച് ലഭിക്കുന്ന പുണ്യ ദിവസം. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും എന്റെ ആശംസകൾ. മനസ്സിന് ഏറെ സന്തോഷമുണ്ടായ ദിവസമാണ് ഇന്ന്. രാവിലെ ഗണപതി പൂജയ്ക്കും സരസ്വതി പൂജയ്ക്കും ശേഷം ഒട്ടേറെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു. വിജയദശമിയോട് അനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ അഷ്ടമംഗല പ്രശ്നം വെക്കാറുള്ളൂ. കാരണം അത് അത്ര ഗൗരവമുള്ളതാണ്. ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ അഷ്ടമംഗല പ്രശ്നം. ഇന്ന് ഞങ്ങൾ അഞ്ച് ജ്യോത്സ്യന്മാര് അഞ്ചു പേര് ചേർന്നിട്ടാണ് ഇന്നത്തെ അഷ്ടമംഗല പ്രശ്നം നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നോക്കുമ്പോൾ ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം കവട നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കുന്നതാണ് അഷ്ടമംഗല പ്രശ്നം എന്ന് പറയുന്നത്. അതായത് അഷ്ടമംഗല പ്രശ്നം നൂറ് ശതമാനം കീറുകൃത്യമായിരിക്കും എന്ന് ചുരുക്കം. അതുമാത്രമല്ല, കുറഞ്ഞത് രണ്ട് ദിവസങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ടാമത്തെ അഷ്ടമംഗല പ്രശ്നം പൂർത്തീകരിച്ചത്. ഇതിനുവേണ്ടി ഇരുന്നതാകട്ടെ അഞ്ച് ജ്യോത്സ്യന്മാരും ഒരു പെൺകുട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് അറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. അതായത് സർവ്വതും എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. എട്ട് അഷ്ടവസ്തുക്കൾ, അതായത് ശുഭകരമായ വസ്തുക്കൾ: നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാൽ, തൈര്, പഴങ്ങൾ, പുസ്തകം, വെളുത്ത തുണി. ഈ വസ്തുക്കളാണ് നമ്മൾ അഷ്ടമംഗല പ്രശ്നത്തിന് ഉപയോഗിച്ചത്. രാവിലെ അഷ്ടമംഗല പ്രശ്നം നടത്താൻ കണിമംഗലം കൃഷ്ണൻ നമ്പൂതിരിയെ ക്ഷണിച്ചുകൊണ്ടാണ് ഔപചാരികമായിട്ട് അഷ്ടമംഗല പ്രശ്നം ഞങ്ങൾ ആരംഭിച്ചത്. പ്രധാന ജ്യോതിഷിയായിരുന്ന ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരി അവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മി എന്ന പെൺകുട്ടിയോട് രാശിപ്പലകയിൽ ഏതെങ്കിലും ഒരു രാശിയിൽ നിർദ്ദേശാനുസരണം ഒരു സ്വർണ്ണ നാണയം വെക്കാൻ ആവശ്യപ്പെട്ടു. ആ പെൺകുട്ടി ആ സ്വർണ്ണ നാണയം വെച്ചതോടുകൂടിയാണ് പ്രക്രിയ ശരിയായ രീതിയിൽ ഞങ്ങൾ ആരംഭിച്ചത്. ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ ശകുനങ്ങൾ മാത്രമല്ല, ധാരാളം സംഖ്യാശാസ്ത്രവും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രശ്ന പ്രക്രിയയുടെ പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അഷ്ടമംഗല സംഖ്യ നിർണ്ണയിക്കുകയായിരുന്നു.
അത് നിർണയിച്ചു. ശേഷം ഞങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം നടത്തി. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്ന് നക്ഷത്രക്കാർക്കും ആശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നത്. അതായത് എല്ലാ രീതിയിലും തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റ് എല്ലാ രീതിയിലും വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നവിധിയിൽ തെളിഞ്ഞു വന്നത്. ജ്യോതിഷത്തിന് കയ്യെത്തിപ്പിടിക്കാനാകാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ടുകാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത്. ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് എടുത്തുപയോഗിച്ചിരുന്നത്. അതുപോലെ ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന പേര് വരാൻ കാരണം ഇത് ചെയ്യുന്നത് അഷ്ട എന്ന് പറഞ്ഞാൽ എട്ട് വസ്തുക്കൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എട്ട് ശുഭകരമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രശ്നം വെക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതായത് നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴം, തൈര്, പുസ്തകം, വെള്ളത്തുണി എന്നിവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇതിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായിട്ട് ഗണിച്ചെടുത്ത രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഗണിച്ചെടുത്ത പതിനൊന്ന് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നൂറിൽ നൂറ് ശതമാനവും സത്യമാണ്. അതായത് അത്രയ്ക്ക് ഉറപ്പാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലപ്രവചനം കേൾക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഇതിന് പരിഹാര മാർഗം കൂടി നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ ഒരു നവഗ്രഹ ഹോമം നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് യഥാവിധി ഈ പൂജ നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഹോമം നടത്തി കഴിഞ്ഞാൽ ഈ ഞാൻ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്.
അതുമല്ലെങ്കിൽ നവരാത്രി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ഇവിടെ നടത്തുന്ന നവഗ്രഹ ഹോമത്തിലും നിങ്ങൾക്ക് പങ്കാളികളാകാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും എല്ലാ ദോഷങ്ങളും നീക്കം ചെയ്ത് ദീർഘായുസ്, ഐശ്വര്യം, കുടുംബ ജീവിത സൗഖ്യം എന്നിവ കൈവരുന്നതിന് ഏറ്റവും ഉത്തമമായ ഒന്നാണ് നവഗ്രഹ ഹോമവും നവഗ്രഹ പൂജയും. ഇവിടെ നടത്തുന്ന നവഗ്രഹ പൂജയിലും ഹോമത്തിലും പങ്കാളികളാകുവാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴിന് നടക്കുന്ന നവഗ്രഹ പൂജയിലും ഹോമത്തിലും പങ്കാളികളാകുവാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക. എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് ഈ പൂജയിലും നവഗ്രഹ ഹോമത്തിലും പങ്കെടുക്കുന്നത് ഏറ്റവും അത്യുത്തമമായ ഒന്നാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണി വരെയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും.
ഇനി ഒരു വഴിപാടും ഒരു ഹോമവും നിങ്ങൾക്ക് നടത്താൻ കഴിയുന്നില്ല, അതിനുള്ള പൈസ ഒന്നും നിങ്ങളുടെ കയ്യിലില്ല, ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, അവിടെ പോയി നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ പോലും ഞാനീ പറഞ്ഞ എല്ലാ നേട്ടങ്ങളും സൽഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്.
ഒൻപത് ഗ്രഹനാഥന്മാരും ഈ ക്ഷേത്രങ്ങളിൽ ഉണ്ട് എന്നുള്ളതുകൊണ്ട്, നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഉണ്ട് എന്നുള്ളതുകൊണ്ട് യഥാക്രമം ഈ പൂജയോ ഹോമമോ നടത്തിക്കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അഷ്ടമംഗലത്തിന്റെ രീതി അനുസരിച്ചിട്ട് നാല് ഗ്രൂപ്പിൽ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നൂറ്റിയെട്ട് കവടിയിൽ നിന്നും നാല് കവടികളാണ് നമ്മൾ മാറ്റുക. അതായത് നാല് കവടി നീക്കി വെച്ചിട്ട് ആ നാല് കവടിയാണ് ഫലങ്ങൾ സംസാരിക്കുക പതിനൊന്ന് നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട്. അതുപ്രകാരം ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്കും കിട്ടിയിരിക്കുന്ന ഫലങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കവടി പറയുന്നത് ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണെന്ന് ആദ്യം പറയാം. ആ ഒന്നാമത്തെ കവടി പറയുന്നത് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക്, ഒന്നാമത്തെ കവടി പറയുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് നിധി കിട്ടാനുള്ള സാധ്യത, പൂർവിക സ്വത്ത് ലഭിച്ചേക്കാം, ലോട്ടറി സൗഭാഗ്യം ലഭിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ദയവ് കൊണ്ട്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തോ ബന്ധുവോ നിങ്ങൾക്ക് ഇഷ്ടദാനം നൽകുന്നതായിരിക്കാം. ഏത് രീതിയിലായാലും ആറ് മാസത്തിനുള്ളിൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ അത് സംഭവിക്കും എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ മൂന്ന് കവടിയിൽ നമ്മൾ ഒമ്പത് നക്ഷത്രങ്ങളും അവസാനത്തെ നാലാമത്തെ കവടിയിൽ രണ്ട് നക്ഷത്രങ്ങളുമാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇനി ആ പതിനൊന്ന് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ അഷ്ടമംഗല പ്രശ്നവിധിയിൽ കാണാൻ സാധിച്ചത്. വളരെ വല്ലാത്തൊരു അസ്വസ്ഥത, ഒരു വിഷമം ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ മനസ്സിനെ വല്ലാത്തൊരു ആകുലത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഈ അശ്വതി നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്തും അവരുടെ മനസ്സ് വല്ലാതെ പ്രക്ഷുബ്ധമാണ്, വളരെ വിഷമതകൾ നിറഞ്ഞതാണ്, മാനസികമായിട്ട് വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ വിഷമതകളും നിങ്ങളുടെ എല്ലാ ആകുലതകളും സങ്കടങ്ങളും നീക്കം ചെയ്യാനായിട്ട് സാക്ഷാൽ ഭഗവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ദേവീ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ യഥോചിതം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു പോരുക. നിങ്ങളുടെ സമയം മാറും, നല്ല ഭാവി നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും, ഭാഗ്യോദയമുണ്ടാകും എന്നുള്ളതാണ്. സർവസൗഭാഗ്യങ്ങളും സർവാഭീഷ്ട സിദ്ധിയും സമ്പൽ സമൃദ്ധിയുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറും, നിങ്ങളുടെ ആശങ്കകളെല്ലാം അസ്ഥാനത്താകും. സാക്ഷാൽ ശ്രീ അയ്യപ്പ സ്വാമികൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും, സാക്ഷാൽ ഭഗവതി നിങ്ങൾക്കൊപ്പമുണ്ടാകും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് വരുന്ന സമയമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അമൂല്യമായ മഹാസൗഭാഗ്യമാണ് വന്നു ചേരുന്നത്. ഈ ഗ്രൂപ്പിൽ വന്ന അടുത്ത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകയിരം തിരുവാതിര നക്ഷത്രങ്ങളാണ്.
മകീരം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വളരെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയായിരുന്നു ഇവർ പോയിക്കൊണ്ടിരുന്നത്. രോഗാദി ദുരിതങ്ങള്, എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും തടസ്സം, ഇങ്ങനെയൊക്കെയായിരുന്നു ഈ മകീര നക്ഷത്രക്കാരുടെയും തിരുവാതിര നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ. ഈ രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെ ഐശ്വര്യമുണ്ടാവും. തൊട്ടതെല്ലാം പൊന്നാക്കാനായിട്ട് ഇവർക്ക് കഴിയും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ അഭ്യുന്നതി ഉണ്ടാവും. സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാസൗഭാഗ്യം, സർവാഭീഷ്ട സിദ്ധി ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലകളിൽ ഇവർക്ക് വലിയ വിജയം നേടാനായിട്ട് കഴിയും. ഈ രണ്ട് നക്ഷത്രക്കാർക്കും ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകുന്ന പുണ്യദിനങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനർസമാഗമം ഉണ്ടാവും. അതുപോലെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകളും ആഭരണങ്ങളുമൊക്കെ തിരികെ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. വിരോധികളായിരുന്നവർ ലോഹിക്കാരായി തീരുന്ന അപൂർവ നിമിഷങ്ങൾക്കും ഇവർ സാക്ഷ്യം വഹിക്കും. ദൈവാധീനം കൊണ്ട് പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് കഴിയും. ഇവരുടെ കർമ്മ മേഖലയിൽ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന നിമിഷങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ പക്വതയോടെയുള്ള സമീപനം മൂലം കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും നിഷ്പ്രയാസം സാധിക്കുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ പഠിച്ച വിദ്യയോട് അനുബന്ധമായ ഉദ്യോഗം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അർഹമായ പൂർവിക സ്വത്ത് ഇവരുടെ കയ്യിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയോ ഗൃഹമോ ഒക്കെ വാങ്ങുവാൻ ഇടവരുന്ന സമയമാണ് ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുക. അടുത്തത് പൂയം, അത്തം, വിശാഖം നക്ഷത്രക്കാരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഏതാണ്ട് ഒരേ ഫലങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ ഉദിച്ച് കാണാൻ സാധിച്ചത്. രോഗദുരിതങ്ങൾ പൂർണ്ണമായിട്ടും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. വളരെ അത്ഭുതകരമായിട്ടാണ് ഇത് കാണാൻ സാധിച്ചത്. അതായത് ഇന്നലെ വരെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഒട്ടനവധി രോഗങ്ങൾ വളരെ അത്ഭുതകരമായിട്ട് നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളുടെ പിൻബലത്തോടെ തന്നെ നൂറ്റി എൺപത് ദിവസത്തോടു കൂടി അപ്രത്യക്ഷമാകുന്നതാണ്.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹ ബന്ധം സ്ഥാപിക്കാൻ നിങ്ങളെ തേടി വധുവിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ വരന്റെ വീട്ടുകാരോ നിങ്ങളുടെ വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്. അത് പറയാൻ കാരണം, അതിബൃഹത്തായൊരു സമ്പത്തിന് നിങ്ങൾ ഉടമയായി തീരും. നിങ്ങളുടെ പ്രശസ്തി അടുത്ത ഗ്രാമങ്ങളിലേക്കും വ്യാപിക്കും എന്നുള്ളതാണ്. വളരെ വലിയ തോതിലുള്ള ഒരു വിവാഹ ബന്ധം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഊഷ്മളമായ രീതിയിൽ അത് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇതുവരെ കാണാത്ത സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് ഉണ്ടാവും. പുതിയ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ, ഉയർന്ന വിലയുള്ള പട്ടുസാരികൾ, വസ്ത്രങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ ഇതെല്ലാം ലഭിക്കുമെന്നാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. അതുപോലെ കൊട്ടാര സദൃശമായൊരു വീട് നിങ്ങൾ വെക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വീടുണ്ടെങ്കിലും അതിനേക്കാൾ ഇരട്ടിയിലധികം വലിപ്പമുള്ളൊരു വീട് നിങ്ങൾ വെക്കും എന്നുള്ളതാണ്. ഈ പറഞ്ഞ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ അപ്രകാരമുള്ളൊരു വീട് വെക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. അതിന്റെ ജോലികൾ നിങ്ങൾ ആരംഭിക്കും. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഒരു വീടിന്റെ നിർമ്മാണം തുടങ്ങാനുള്ള തീരുമാനം നിങ്ങൾ എടുക്കും. പക്ഷെ അത് പൂർത്തീകരിക്കാനായിട്ട് ഒരു വർഷമെങ്കിലും എടുക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് അലംഭാവം കാണിക്കുകയാണെങ്കിൽ ആ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ മൂന്ന് വർഷം വരെ എടുത്തേക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഈ വീടിന്റെ പണിയും മറ്റുള്ള കാര്യങ്ങളും. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും നല്ല രീതിയിലാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബന്ധപ്പെട്ട മേഖല വളരെയധികം ഉയർന്നു വരുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വളരെയേറെ വിജയങ്ങൾ, എല്ലാ പരീക്ഷകൾക്കും വളരെയേറെ മികച്ച വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ നിങ്ങളിൽ പുനർവിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ബമ്പർ ലോട്ടറി അടിച്ചതിന് തുല്യമായിട്ടുള്ള ഭാഗ്യങ്ങൾ കൈവരുന്നതാണ്. അതായത് അവർ മനസ്സുകൊണ്ട് സങ്കല്പിച്ചതിനേക്കാൾ നൂറിരട്ടി ഭൗതിക ഉപകാരങ്ങൾ കൊണ്ട് നിങ്ങളെ വരവേൽക്കുന്ന ഒരു വധുവോ വരനോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വന്നു ചേരും എന്നുള്ളതാണ്. ഇത് രണ്ടാം വിഭാഗത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇത്രയും നിങ്ങളുടെ ഭാവിയെ വഴിതിരിച്ചു വിടുന്ന കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ വന്നിരിക്കുന്നത്. ഭാവിയിൽ ഇവിടെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം.
ഉത്രം, തൃക്കേട്ട, തിരുവോണം, അവിട്ടം, രേവതി നക്ഷത്രക്കാരാണ് ഉദിച്ചുയരുന്ന മറ്റ് അഞ്ച് നക്ഷത്രക്കാർ. ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട മഹാസൗഭാഗ്യം കൈവരുന്ന മറ്റ് നക്ഷത്രക്കാർ ഇവരാണ്. ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർക്കും അമൂല്യമായ മഹാസൗഭാഗ്യം ചേരും. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി സർവ്വസൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഈ അഞ്ച് നക്ഷത്രക്കാർക്കും നിധി കിട്ടാനായിട്ട് യോഗം കാണുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ കുഴിച്ചെടുക്കുന്ന നിധി ആകണമെന്നില്ല. ലോട്ടറി സൗഭാഗ്യമായിരിക്കാം, പൂർവിക സ്വത്ത് ലഭിക്കുന്നതായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളോടുള്ള ദയവ് കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതെങ്കിലും അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഇഷ്ടദാനം എഴുതി തരുന്നതായിരിക്കാം. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുപോലെ രോഗദുരിതങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ഈ പറഞ്ഞത് അത്ഭുതകരമായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇന്നലെ വരെ നിങ്ങളെ അലട്ടിയിരുന്ന ഒട്ടുമിക്ക രോഗാതി ദുരിതങ്ങളും നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ കൊണ്ട് തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. ഈ പറഞ്ഞ നൂറ്റി എൺപത് ദിവസങ്ങൾക്കുള്ളിൽ ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം, നിങ്ങൾക്കുണ്ടായിരുന്ന അസുഖങ്ങളെല്ലാം അപ്രത്യക്ഷമാകുന്നതാണ്. അതുപോലെ ഏറ്റവും മികച്ച വിവാഹ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. വളരെ വലിയൊരു വിവാഹ ബന്ധം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ അഞ്ച് നക്ഷത്രക്കാർക്കും വന്നു ചേരും എന്നുള്ളതാണ്. വിവാഹിതരായവർക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പുതിയൊരു ഊഷ്മളകരമായ അവസ്ഥയിലേക്ക് കടക്കും. അവിടെ സൗഭാഗ്യങ്ങൾ വന്ന് നിറയും എന്നുള്ളതാണ്. പുതിയ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ, മുന്തിയ വിലയുള്ള പട്ടുസാരികള്, വസ്ത്രങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ കോടികൾ വില വരുന്ന വീട് നിങ്ങൾ വെക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല വീടുകൾ ഉണ്ടായിരിക്കാം, പക്ഷെ അതിൻ്റെ ഇരട്ടി മൂല്യം വരുന്ന, അതിനേക്കാൾ വളരെയേറെ മൂല്യം വരുന്ന വീടുകൾ ഈ അഞ്ച് നക്ഷത്രക്കാർക്കും വെക്കുവാനായിട്ട്, വാങ്ങുവാനായിട്ട് സാധിക്കുന്നതാണെന്നാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത്. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇതിനുള്ള പ്രാരംഭ നടപടികൾ നിങ്ങൾ ആരംഭിക്കും. ഒരു വർഷത്തിനുള്ളിൽ ആ വീട് പണി നിങ്ങൾ പൂർത്തീകരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആ വീട് വാങ്ങിക്കും എന്നുള്ളതാണ്. ഇവിടെ ഇതൊരു വീടിന്റെ കാര്യമായതുകൊണ്ട് ഈ ഒരു വർഷം എന്നുള്ളത് ചിലപ്പോൾ മൂന്ന് വർഷം വരെ നീണ്ടുപോയേക്കാം എന്നും കാണുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, ഈ അഞ്ച് നക്ഷത്രക്കാർക്കും ഉന്നതമായ തൊഴില്, തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും എന്നുള്ളതാണ്. അവർ ആഗ്രഹിക്കുന്ന, അവരുടെ വിദ്യയ്ക്കനുസരിച്ചുള്ള, അവരുടെ പഠിപ്പിനനുസരിച്ചുള്ള തൊഴില് ഇവർ വന്നു ചേരും എന്നുള്ളതാണ്. അത് സ്വദേശത്തായാലും വിദേശത്തായാലും വന്നു ചേരും എന്നുള്ളതാണ്. വിചാരിക്കാത്ത സമയത്ത് അതിനുള്ള ഇന്റർവ്യൂ കോൾ വരും. ആ ഇന്റർവ്യൂവിൽ പോലും നിങ്ങൾ പരാജയപ്പെടുമെന്ന് ചിന്തിച്ചാൽ പോലും അവിടെ നിങ്ങൾക്ക് വിജയം മാത്രമായിരിക്കും ഉണ്ടാവുക. അതുപോലെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച രീതിയിലുള്ള പ്രൊമോഷൻ അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത. അതുപോലെ വിവാഹബന്ധം വേർപെട്ട് ഒറ്റയ്ക്ക് ജീവിതം അനുഭവിക്കേണ്ടി വരുന്നവർക്ക് നല്ല പുനർവിവാഹ ആലോചനകൾ വന്നു ചേരും എന്നുള്ളതാണ്. മികച്ച രീതിയിലുള്ള, അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വധുവോ വരനോ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ഇവരുടെ പുനർവിവാഹമുണ്ടാകും. ഊഷ്മളമായൊരു ദാമ്പത്യ ജീവിതം അവർക്ക് വന്നു ചേരും. ധാരാളമായിട്ടുള്ള സമ്പത്ത് പല ദിക്കുകളിൽ നിന്ന്, നാനാ ദിക്കുകളിൽ നിന്ന് ഇവരറിയാതെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സമ്പത്ത്, മഹാസൗഭാഗ്യമൊക്കെ വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും ഈ അഞ്ചു നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ പ്രണയ നൈരാശ മൂലം വിവാഹം കഴിക്കാതെ ഇരിക്കുന്നവർക്ക് ഊഷ്മളമായൊരു പ്രണയബന്ധം സ്ഥാപിച്ചു കിട്ടും. അതിൽ കൂടി അവർക്ക് ഊഷ്മളമായൊരു വിവാഹ ബന്ധവും വന്നു ചേരും. ഈ പതിനൊന്ന് നക്ഷത്രക്കാരും മുടങ്ങാതെ പക്കപ്പിറന്നാൾ തോറും മഹാഗണപതി ഹോമം നടത്തുക. വൈകിട്ട് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തുക. ഞാൻ ഈ പറഞ്ഞതിനേക്കാളും കൂടുതൽ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.